രജനീകാന്ത് തെന്നിന്ത്യൻ സൂപ്പർ സ്റ്റാർ. അദ്ദേഹം ഈ ഇത്രയും വലിയൊരു മെഗാ സ്റ്റാർ ആകും മുമ്പ് ശിവാജി റാവു ഗെയ്ക്വാദ് എന്നായിരുന്നു അദ്ദേഹത്തിന്റെ പേര്. അത് ബംഗളൂരുവിലെ ഒരു ബസ് കണ്ടക്ടറായിരുന്നു. MBBSന് പഠിച്ചിരുന്ന നിർമ്മല എന്ന നിമ്മിയുമായി ശിവാജി റാവു സൗഹൃദത്തിലായി. കണ്ടക്ടർ ജോലിക്കിടയിലും നാടകത്തിൽ അഭിനയിക്കുമായിരുന്നു അന്ന് ഈ ശിവാജി റാവു. നിമ്മി ഒരു ദിവസം ശിവാജി റാവു നാടകം കാണാൻ ക്ഷണിച്ചു. നാടകം കണ്ട നിമ്മി ശിവാജി റാവു വലിയ നടനാകുമെന്ന് ഒരു പ്രവചനം അങ്ങ് നടത്തി. ശിവാജി റാവുവിനായി മദ്രാസിലെ അടയാർ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പ്രവേശനവും നേടി. അദ്ദേഹം കുറച്ചു കാലം അവിടെ പഠിച്ചു. നിങ്ങൾക്കറിയാം, അദ്ദേഹത്തിന്റെ കൂടെ അന്ന് പഠിച്ചിരുന്ന ഒരാളാണ് നമ്മുടെ നടൻ ശ്രീനിവാസൻ. അദ്ദേഹം ജൂനിയർ ആയിരുന്നു. അപ്പോൾ ഈ അടയാർ ഇൻസ്റ്റിറ്റ്യൂട്ട് എന്ന് പറഞ്ഞാൽ അന്ന് യഥാർത്ഥ നാഷണൽ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ട് എന്ന് പറയുന്ന പോലെ തന്നെ തെന്നിന്ത്യയിലെ ഏറ്റവും പ്രശസ്തമായ കളരിയായിരുന്നു. ആ കളരിയിലായിരുന്നു അദ്ദേഹം പഠിച്ചത്. ആ മദ്രാസിലെ പഠനത്തിന് ശേഷം ബംഗളൂരുവിലേക്ക് തിരിച്ചെത്തി രജനീകാന്ത് നിമ്മിയെ അന്വേഷിച്ചു. കാരണം താൻ അങ്ങോട്ട് പോകാനും ഒക്കെ കാരണക്കാരിയായ ആളിനെ കണ്ടെത്താൻ കഴിയുന്നില്ല. ഒരുപാട് അന്വേഷിച്ചു, അദ്ദേഹത്തിന് കണ്ടെത്താനായില്ല. ശിവാജി റാവു പിൽക്കാലത്ത് രജനീകാന്ത് എന്ന വലിയ നടനായി ലോകത്തെ നടുക്കി. ജപ്പാൻ പോലെയുള്ള വിദേശ രാജ്യങ്ങളിൽ പോലും അദ്ദേഹത്തിന് ആരാധക ലക്ഷങ്ങളുണ്ടായി. അപ്പോഴും അദ്ദേഹത്തിന്റെ മനസ്സിൽ നിർമ്മല എന്ന കഥാപാത്രം ഇങ്ങനെ കിടക്കുകയായിരുന്നു. നിർമ്മല അന്വേഷിച്ച് ഒരുപാട് സ്ഥലങ്ങളിലൊക്കെ അദ്ദേഹം അലഞ്ഞു, കണ്ടെത്താൻ കഴിഞ്ഞില്ല. നമ്മുടെ ഈ കഥ പറയുമ്പോൾ സിനിമ പോലെയായിരുന്നു അദ്ദേഹത്തിന്റെ അന്വേഷണം. രജനീകാന്തിന്റെ ജീവിതം മാറ്റിമറിച്ച നിമ്മിയെപ്പറ്റി പുറംലോകം അറിഞ്ഞത് ഈ നടൻ ദേവനോട് അദ്ദേഹം ഈ കാര്യം ഒരിക്കൽ പറഞ്ഞു. ഒരു ലൊക്കേഷനിൽ വെച്ച് ദേവനാണ് ഈ കാര്യം പുറം ലോകത്തോട് പറഞ്ഞത്. 1994-ൽ ഭാഷയുടെ ചിത്രീകരണത്തിനിടെയാണ് നിമ്മിയെപ്പറ്റി ദേവനോട് കരഞ്ഞുകൊണ്ട് രജനീകാന്ത് പറഞ്ഞത്. നഷ്ട സൗഹൃദത്തിനോ പ്രണയത്തിനോ അപ്പുറം തന്നെ താനാക്കിയ വ്യക്തിയോടുള്ളൊരു കടപ്പാടാണ് രജനി അന്ന് കരയിച്ചത്. വേരുകൾ മറക്കാനുള്ളതല്ല, വേരുകൾ എപ്പോഴും നമ്മൾ ഓർമ്മിക്കണം. വൻമരങ്ങളെ അങ്ങനെ നിലനിർത്തു.